നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ മഴ മുന്നറിയിപ്പ് അവസാനിച്ച പിന്നാലെ ഒമാനിൽ ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ വാദിയിൽ ഒഴുക്കിൽപ്പെട്ട ദമ്പതികളുടെ മൃതദേഹം കണ്ടെത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. തെക്കൻ ഷർഖിയയിലെ ജ അലൻ ബനീബു അലിയിലെ അൽ ബത്ത വാദിയിൽ അകപ്പെട്ട സംഘത്തിലെ 2 പേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 3 വാഹനങ്ങളിലായി 8 പേരായിരുന്നു വാദിയിൽ അകപ്പെട്ടിരുന്നത്. ഇതിൽ 6 പേരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ബാക്കിയുള്ളവർക്കായി നടത്തിയ തിരച്ചിലിനിടെയാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരുടെ സഹകരണത്തോടെയായിരുന്നു തിരച്ചിൽ നടന്നത്. വാദിയിൽ കുടുങ്ങിയ നിരവധി പേരെയാണ് സുരക്ഷാ വിഭാഗം രക്ഷപ്പെടുത്തിയത്. ജ അലൻ ബനീബു അലി വിലായത്തിലെ വാദി അൽ ബത്ത, തെക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ മുദൈബി, മസ്കറ്റ് ഗവർണറേറ്റിലെ ഖുറിയാത്ത്, സർഖിയയിലെ ഇമ്ര വിലായത്തുകളിൽ നിന്നായി നിരവധി പേരെയാണ് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷപ്പെടുത്തിയത്. വാദിയിൽ കാണാതായ പലരെയും നിമിഷങ്ങൾക്കകം കണ്ടെത്തി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാനിൽ പെയ്തത്. ചിലയിടങ്ങളിൽ ആലിപ്പഴവും വർഷിച്ചു. പലയിടത്തും ശക്തമായ കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴയെത്തിയത്. ദാഹിറ, ദാഖിലിയ, മസ്കറ്റ്, തെക്ക് വടക്ക് ഷർഖിയ, വടക്ക് തെക്ക് ബാത്തിന തുടങ്ങിയ ഗവർണറേറ്റുകളിലെ വിവിധ സ്ഥലങ്ങളിലാണ് വ്യത്യസ്ത തോതിലുള്ള മഴ ലഭിച്ചത്. ഇടിമിന്നലേറ്റ് തെക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ അൽകാമിൽ വൽ വാഫിയിൽ വൈദ്യുതി തൂണിന് തീപിടിച്ചു. ചില വീടുകൾക്കും നിരവധി മരങ്ങൾക്കും മിന്നലേറ്റു. പാറകൾ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ മുറിച്ച് കടക്കരുതെന്നും വാദികളിൽ വാഹനം ഇറക്കരുതെന്നും താഴ്ന്ന സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും ശനിയാഴ്ച വരെ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൗദിയുടെ മലയോര മേഖലയിൽ വ്യാഴാഴ്ച വരെ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. കനത്ത ചൂടിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായാണ് മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഇതിനെ ചൂണ്ടിക്കാട്ടിയത്. Asir, Al Baha, Jizan, Mecca, Najran, Al Qassim, Riyadh, Hail മേഖലകളിൽ മണിക്കൂറിൽ 55 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള പൊടിക്കാറ്റിനുള്ള സാധ്യതയും പ്രവചിച്ചിരുന്നു. എന്തായാലും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പ്രവാസികൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. അപകട സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.